Hi all, welcome to Blasters Arena. Kerala Blasters ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തും എന്നായിരുന്നു നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ കാര്യമായ റൂമറുകളോ അതല്ലെങ്കിൽ ട്രാൻസ്ഫർ നീക്കങ്ങളോ Kerala Blasters നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കുറവായിരുന്നു. ഇപ്പോഴിതാ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് Negi ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വിദേശ താരങ്ങളെ നേരത്തെ തന്നെ Kerala Blasters കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ തന്നെ Kerala Blasters ഈ ഒരു വിദേശ ടാർഗറ്റുകളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അന്തിമ ചർച്ചകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ താരങ്ങൾ ഒരുപക്ഷെ ജൂലൈ മാസം വരെ വെയിറ്റ് ചെയ്തേക്കാം. അതിനുശേഷം മാത്രമായിരിക്കും ഒഫീഷ്യൽ കൺഫർമേഷനുകൾ വരിക എന്നാണ് ആശിഷ് Negi പറഞ്ഞിട്ടുള്ളത്. അതായത് വിദേശ ടാർഗറ്റുകൾ അത് ജനുവരിയിൽ തന്നെ പൂർത്തിയായിട്ടുണ്ട്, ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒഫീഷ്യൽ കൺഫർമേഷനുകൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കേണ്ടത് എന്നാണ് ആശിഷ് Negi പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സെർജിയോ കാസ്റ്റലിനെ പോലെയുള്ള താരങ്ങൾ എത്തിയേക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞ ഒരു കാര്യമാണ്. ഏതായാലും വിദേശ താരങ്ങളെ നേരത്തെ തന്നെ Kerala Blasters കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡൊമസ്റ്റിക് താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് ഡൊമസ്റ്റിക് സ്ക്വാഡിൽ കാര്യമായ ഒരു അഴിച്ചുപണി നടന്നാൽ മാത്രമാണ് പുതിയ താരങ്ങൾ വരികയുള്ളൂ. അതായത് എത്രത്തോളം താരങ്ങൾ ക്ലബിൽ നിന്നും പുറത്തു പോകുന്നുവോ അത്രത്തോളം താരങ്ങൾ മാത്രമാണ് ക്ലബിലേക്ക് വരിക. അതല്ല എങ്കിൽ കൂടുതൽ ഡൊമസ്റ്റിക് താരങ്ങൾ എത്തില്ല എന്നാണ് ഇപ്പോൾ ആശിഷ് Negi പറഞ്ഞിട്ടുള്ളത്. അതായത് വലിയ ഒരു അഴിച്ചുപണിയൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഇന്ത്യൻ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എത്രത്തോളം ഇന്ത്യൻ താരങ്ങൾ ക്ലബിൽ നിന്നും പുറത്തു പോകുന്നുവോ അത്രത്തോളം താരങ്ങൾ മാത്രമായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക. ഇത്രയും അപ്ഡേറ്റുകളാണ് ആശിഷ് Negi ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.